മാതൃകയാകേണ്ട നേതാക്കന്മാർ തന്നെ നീതികേട് കാണിച്ചാൽ പിന്നെ എന്ത് ചെയ്യും? സിപിഎമ്മിന് വൻ ചോദ്യങ്ങളാണ് നാല് വഴിക്കും. സിപിഎം പഞ്ചായത്ത് അംഗം സ്കൂട്ടറിൽ നിന്ന് മാലിന്യം റോഡിൽ തള്ളിയ സംഭവത്തിൽ ഇടപെട്ടിരിക്കുകയാണ് ഹൈക്കോടതി. ഇതൊരു വശത്ത് സിപിഎമ്മിന് വലിയ ചോദ്യമായി മാറുമ്പോൾ മറുവശത്ത് റെഡ് ആർമിയുടെ അഡ്മിനല്ല, തന്റെ പിതാവിനെ പൊതുസമൂഹത്തിൽ അവഹേളിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് മനുവിന് വക്കീൽ നോട്ടീസ് അയച്ച് പി ജയരാജന്റെ മകൻ ജെയിൻ രാജ്. ഏതായാലും കണ്ണൂരിലെ സിപിഎമ്മിലെ അടി പരസ്യമായി പൊതുജന മധ്യത്തിൽ എത്തിയിരിക്കുകയാണെന്ന് വ്യക്തം. കണ്ണൂരിൽ സിപിഎമ്മിലെ കൂട്ടയടി ഒടുവിൽ നോട്ടീസ് അയക്കലിൽ വരെ എത്തിയിരിക്കുകയാണ്. വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു. പാർട്ടി വിട്ട സിപിഎം മുൻ ജില്ലാ കമ്മിറ്റി അംഗവും ഡിവൈഎഫ്ഐ മുൻ ജില്ലാ പ്രസിഡന്റുമായ മനു തോമസിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ച് പി ജയരാജന്റെ മകൻ ജെയിൻ രാജ്. അപകീർത്തികരമായ പരാമർശത്തിന് 50 ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. കൊട്ടേഷൻ സംഘവുമായി ജെയിനിന് ബന്ധമുണ്ടെന്ന ആരോപണത്തിന് പിന്നാലെയാണ് നടപടി. ഒരു മാധ്യമത്തോട് പ്രതികരിക്കുന്നതിനിടെയായിരുന്നു മനു ജെയിനിനെതിരെ ആരോപണം ഉന്നയിച്ചത്. കൊട്ടേഷൻ സംഘാംഗങ്ങളുമായി ജെയിന് ബന്ധമുണ്ടെന്നും ഇത്തരം പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത് അദ്ദേഹമാണെന്നും മനു ആരോപിച്ചു. എന്നാൽ മനു തോമസിന്റെ ആരോപണങ്ങളെല്ലാം ജെയിൻ രാജ് തള്ളി. താൻ വിദേശത്ത് മാന്യമായി ജോലി ചെയ്ത് ജീവിക്കുകയാണ്. തന്നെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണിത്. തനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് അച്ഛനെയും പൊതുസമൂഹത്തിന് മുന്നിൽ അവഹേളിക്കുന്നു. റെഡ് ആർമി പേജിന്റെ അഡ്മിൻ താനല്ല. 50 ലക്ഷം അല്ലെങ്കിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കണമെന്നാണ് വക്കീൽ നോട്ടീസിൽ ആവശ്യപ്പെടുന്നത്. പാർട്ടി തെറ്റുകൾ തിരുത്താത്തതിനാൽ സ്വയം തിരുത്തുകയാണെന്ന് പ്രഖ്യാപിച്ച് മനു തോമസ് സിപിഎം വിട്ടതോടെയാണ് പുതിയ സംഭവങ്ങൾക്ക് തുടക്കമായത്. സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജന്റെ പ്രസ്താവനയ്ക്ക് മനു സാമൂഹിക മാധ്യമത്തിൽ നൽകിയ മറുപടി ഏറ്റുപിടിച്ച് പി ജയരാജൻ രംഗത്തെത്തിയതോടെയാണ് വിവാദം മറ്റൊരു തലത്തിലേക്ക് വളർന്നത്. മണിക്കൂറുകൾക്കുള്ളിൽ പി ജയരാജന്റെ കുറിപ്പിന് പിന്തുണയുമായി സ്വർണ്ണക്കടത്ത് കേസ് പ്രതി അർജുൻ ആയങ്കിയും ടി പി കൊലക്കേസ് പ്രതി കെ കെ മുഹമ്മദ് ഷാഫി രംഗത്തെത്തിയതും വിവാദത്തിന് പുതിയ മാനങ്ങൾ നൽകി.